സംഭവിച്ച ഞാനും സതീശൻ എന്ന് പറഞ്ഞ ആളും ബസ് സ്റ്റോപ്പിൽ വന്നിരിക്കുക മഴ ചാറുമ്പോൾ. അത് കഴിഞ്ഞ് അവിടുന്ന് ഈ പറഞ്ഞ വ്യക്തി നടന്നു വരിക മുകളിൽ നിന്ന് അങ്ങോട്ട് ലേശം മധ്യത്തിലിങ്ങനെ ആടി വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങളവിടുന്ന് പൊതുവെ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ സിമൻറ്റ് കൊണ്ടിട്ടുണ്ട് എൻ്റെ ബാഗിൽ ഇന്ന് പണിക്കുള്ളത്.
ഉം.
അത് നനഞ്ഞ് വെച്ചാൽ സതീശനെ പിടിച്ച് പോരുന്നു. അത് പിടിച്ചിരുന്ന സൈഡിൽ വന്നിട്ട് അപ്പോഴത്തേക്ക് മഴ പെയ്ത് നിർത്തി വെക്കാനില്ല.
ഉം. ഉം.
പെരുമഴ, ഇടി, കനത്ത മഴ.
ഉം.
ഇയാൾ വന്നാടി ഇരുന്നുണ്ട്.
ഉം.
ഞങ്ങളൊന്നും സംസാരിച്ചൊന്നുമില്ല. നമുക്ക് സ്വന്തമായിട്ട് ഇങ്ങനെ ആടി എന്തൊക്കെയോ പറയുന്നുണ്ട്. ഞങ്ങൾ ഇടി വെട്ടി പിന്നെ അവിടെ ഫുള്ള് വെള്ളമായിരുന്നു.
ആഹാ.
പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞങ്ങൾ എണീച്ച് നിന്ന് സൈഡിൽ മാറി നിന്ന് പറഞ്ഞ ഒരു രണ്ട് കുറച്ച് കഴിയുമ്പോഴത്തേന്നെ ഈ ആ ഡ്രെയിനേജൊക്കെ ഫുള്ളാണ്. ഇവിടെയൊക്കെ ഫുള്ളായി പോയിട്ടുണ്ട്.
ഉം.
ഡ്രെയിനേജ് തോടൊക്കെ കവിഞ്ഞ് ഒഴുകുക.
ആ, അത്രയും ശക്തമായ മഴയായിരുന്നു.
അടിപൊളി മഴ ഒറ്റ ചോദിച്ചാലേ.
ഉം.
അത് കഴിഞ്ഞ് ഒരു ചെറിയൊരു ഒച്ച കേട്ടു. ഇപ്പം ഇതുണ്ട് സതീശനാ പറയുന്നത്, ഇതൊക്കെ ശശി വീണുണ്ടല്ലോ എന്ന്. ഒറ്റയടി അഞ്ഞത്തടിച്ച് ഞങ്ങൾ പോയി റോഡിനപ്പുറത്ത് ഓടി ഇറങ്ങില്ലല്ലോ.
ഉം.
അത് വിട്ടില്ല, കുത്തൊഴുക്ക.
ഉം.
ഞങ്ങൾ ആ പെരുമഴയും കൊണ്ട് ഞാൻ മോളിൽ ഞങ്ങൾ രണ്ടാളും ഫുള്ള് നനഞ്ഞിട്ട് മോളിൽ അങ്ങനെ സോമൻ തന്നെ ടൈലർ ആള് വിവരം പറഞ്ഞു.
ഉം. ഉം. മുളക് എന്ന് പറഞ്ഞാൽ ഈ മൃതദേഹം കണ്ടെത്തിയ ഭാഗത്തേക്കാണോ പോയത്?
അല്ലല്ല, തൊട്ട മുകളിൽ.
മുകളിലേക്ക്.
ആ, അപ്പോൾ ആ സോമട്ടനോട് പറഞ്ഞു.
ഓ, ആ.
സോമട്ട ആരൊക്കെയോ വിളിച്ച്, ചങ്ങന്മാരൊക്കെ വിളിച്ച്, പിന്നെ ടീമൊക്കെ വന്ന് അവിടെ മുകളിട്ട് താഴെ കുറേ ആൾക്കാർ വലിയും കാര്യമൊക്കെ ആയിട്ട് പോയി.
ഉം. ഉം.
അതുവരെ ഞാനും ഉണ്ട് അവിടെ. പിന്നെ 11 കഴിഞ്ഞ ശേഷം ഞാൻ പോന്നത്. വയനാട് വീട്ടിൽ ഞാൻ നോമ്പിട്ട് പോകണം. ഞാൻ വീട്ടിൽ പോയി പിറ്റേന്ന് രാവിലെ, അന്ന് രാവിലെ 7:30 7:45 താഴത്ത് ആ സമയം.
ഉം. അത്രയും ഈ വെള്ളം കയറുന്ന സ്ഥലം തന്നെയാണോ ഇത് മഴ സമയത്ത്?
ആ
നമ്മളിപ്പം നോക്കുമ്പോൾ തീരെ വെള്ളമില്ല.
നമ്മൾ ആ
ഇന്നലെ രാത്രി നല്ല വെള്ളം ഉണ്ടായിരുന്നു. അങ്ങനെ അത്രയൊക്കെ ഒലിക്കണമെങ്കിൽ നല്ല വെള്ളം ഉണ്ടായിരുന്നു.
ആ പിന്നെ നമ്മളെ ബസ് സ്റ്റോപ്പിൻ്റെ സൈഡിനടി വരെ വെള്ളം ഫുള്ള്.
മെഡിക്കൽ കോളേജ് ചേവായൂർ ഭാഗത്തുനിന്ന് ഒന്നായിട്ട് വെള്ളം വരുന്നതാണ് അത്.
ആ ഹാ.
അപ്പോൾ മെഡിക്കൽ കോളേജ് ഭാഗത്തുനിന്നും ചേവായൂർ ഭാഗത്ത് കോവൂരിൽ നിന്നൊക്കെ പാടെ ഒന്നായിട്ട് വെള്ളം സ്റ്റോറായിട്ട് ഒഴുകുന്ന ഡ്രെയിനേജാണ്.
ആ ആ ഹാ. അതുകൊണ്ടായിരിക്കും ഇത്രയധികം വെള്ളം വന്നിട്ടുണ്ടാവും.
ഇത്ര അത് മഴ പെയ്യുമ്പോൾ കഴിഞ്ഞ വെള്ളപ്പൊക്ക കാലത്തൊക്കെ ഒരുപാട് സമയം വെള്ളം കയറി നിന്നിട്ടുണ്ട്.
വേറെ
ആ.
MLA road ഒന്നായിട്ട് മുങ്ങി നിന്നിട്ടുണ്ട്. വെള്ളം കയറലുണ്ട്. ഇങ്ങനത്തെ ഒരു അപകടം ആദ്യമായിട്ടാണ് ഉണ്ടാകുന്നത്.
ഇവിടെ ഇന്ന് ഇതുവരെ അങ്ങനെ സംഭവം ഉണ്ടായില്ല, ആദ്യമായിട്ടാണ് അല്ലേ?
ഉം. നാടിനെ വല്ലാത്തൊരു ദുഃഖത്തിലൊരു സംഭവമായി പോയല്ലേ?
അങ്ങനെ അതല്ല, നമ്മളെ ആകെ ദഹിച്ചു, നമ്മളെ രക്ഷിക്കാൻ പറ്റില്ല എന്ന് ചെറിയ.
നാടിനെ വല്ലാത്തൊരു ദുഃഖത്തിൽ.